നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ മുതിർന്ന പൗരന്മാർക്ക് വേണ്ടി നടപ്പിലാക്കി വരുന്ന സാമൂഹ്യക്ഷേമ വകുപ്പിന്റെ കീഴിലുള്ള മന്ദഹാസം എന്ന പദ്ധതിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? മുതിർന്ന പൗരന്മാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണിത്. മുതിർന്ന പൗരന്മാർക്ക് സൗജന്യ ടൂത്ത് സെറ്റ് നൽകുന്ന പദ്ധതി, അതാണ് മന്ദഹാസം പദ്ധതി. സാമൂഹ്യക്ഷേമ വകുപ്പിന്റെ കീഴിലുള്ള ഒരു സംരംഭമാണ് മന്ദഹാസം പദ്ധതി. പല്ല് നഷ്ടപ്പെട്ടതിന് ശേഷം പ്രായമായവർ നേരിടുന്ന പോഷകാഹാര, സാമൂഹ്യ, ശാരീരിക പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നതാണ് ഈ മന്ദഹാസം പദ്ധതിയുടെ ലക്ഷ്യം. ചികിത്സ ലഭ്യമാക്കാൻ കഴിയുന്ന ഡെന്റൽ കോളേജുകളുടെയും ഡെന്റൽ ട്രീറ്റ്മെന്റ് സെന്ററുകളുടെയും ലിസ്റ്റ് സാമൂഹ്യക്ഷേമ വകുപ്പ് ഇതിനകം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇത്തരം ആശുപത്രികളിൽ നിന്ന്, ട്രീറ്റ്മെന്റ് സെന്ററുകളിൽ നിന്നാണ് നമുക്ക് ഈ ആനുകൂല്യം ലഭ്യമാവുന്നത്. മുമ്പ് അയ്യായിരം രൂപ വരെ ആയിരുന്നു ആനുകൂല്യമെങ്കിൽ അതിപ്പോൾ ഉയർത്തി പതിനായിരം രൂപയാക്കിയിട്ടുണ്ട്. B P L B P L വിഭാഗത്തിൽപ്പെടുന്ന മുതിർന്ന പൗരന്മാർക്കാണ് ഈ ആനുകൂല്യത്തിന് അർഹത. ഗുണഭോക്താക്കൾക്ക് പല്ല് ശരിയാക്കുന്നതിന് വേണ്ടി പരമാവധി ലഭിക്കുന്ന തുക എത്രയാണെന്നറിയുമോ? പതിനായിരം രൂപ. ആവശ്യമായ രേഖകളുമായി നമ്മൾ പോകണം എന്ന് മാത്രം. Village officer ration card, B P L certificate, വരുമാന സർട്ടിഫിക്കറ്റ് എന്നിവ സാക്ഷ്യപ്പെടുത്തണം. മെഡിക്കൽ ഓഫീസറിൽ നിന്നുള്ള Aadhaar card, election I D കാർഡും സാക്ഷ്യപ്പെടുത്തണം. ഇതിന്റെ എല്ലാം പകർപ്പുമായി ഒരു ദന്ത ഡോക്ടറിൽ നിന്നുള്ള നിർദ്ദിഷ്ട ഫോറത്തിലുള്ള ഒരു സർട്ടിഫിക്കറ്റ് കൂടി സംഘടിപ്പിച്ച ശേഷം സാമൂഹ്യക്ഷേമ വകുപ്പിന്റെ വെബ്സൈറ്റിലൂടെ നമുക്ക് മന്ദഹാസം പദ്ധതിക്ക് അപേക്ഷിക്കാം. മുതിർന്ന പൗരന്മാർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. പതിനായിരം രൂപ വരെയാണ് നമുക്ക് ആനുകൂല്യം ലഭിക്കുന്നത്. അതുകൊണ്ട് മുതിർന്ന പൗരന്മാരെല്ലാം ഈ ആനുകൂല്യം നേടിയെടുക്കുന്നതിന് വേണ്ടി നിർദ്ദിഷ്ട അപേക്ഷാ ഫോമിൽ വിശദ വിവരങ്ങളോട് കൂടി തന്നെ അപേക്ഷിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.